പാലപ്പെട്ടി മേഖലയിൽ അതിശക്തമായ കടലുകയറ്റാണ്. ഈ പള്ളി ദേ ഏകദേശം പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത്രയും സ്ഥലം കടലെടുത്ത് പോയിട്ട് അതിശക്തമായ കടലുകയറ്റാണ്. കണ്ടില്ലേ, പള്ളിന്റെ ഓരോ ഭാഗങ്ങളും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ പ്രശ്നങ്ങളായി കിടക്കുകയാണ്. അതിശക്തമായ കടലാണ്. ഈ ഏരിയ പാലപ്പെട്ടി അജ്മീർ പള്ളിയാണ് ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന കണ്ടീഷനാണ്. ഇവിടെ KSEBക്കാർ വന്നിട്ട് അതിന്റെ കണക്ഷനൊക്കെ അയച്ചിട്ടാണ് പള്ളിന്റെ. ഇത് ശക്തമായ കടൽ കയറ്റാണ്. ഈ പള്ളിന്റെ കണക്ഷനൊക്കെ, വൈദ്യുതി കണക്ഷനൊക്കെ KSEB വന്നിട്ട് വിച്ഛേദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം ഭയങ്കര അവസ്ഥയിലാണ്. ഇവിടെ കണ്ടില്ലേ, ശക്തമായ മഴയിലും കാറ്റിലും തെങ്ങെല്ലാം പള്ളിന്റെ മേലെ വീണ് കിടക്കുകയാണ്. അപ്പോൾ എന്റെ ക്യാമറയിൽ വെള്ളമായതുകൊണ്ട് പല ഭാഗങ്ങളും ഇതാവുന്നില്ല. കണ്ടില്ലേ, ഇവിടെ നിരവധി വീടുകളുണ്ട്. ഈ വീടുകൾക്കൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിശക്തമായ കടൽക്ഷോഭമാണ്. അതിശക്തമായ കടലാണ് ഇപ്പോൾ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. പള്ളി ഏകദേശം ഒരു ഭാഗം പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് പള്ളിന്റെ അവസ്ഥ. ഏകദേശം ഒരു ഭാഗം പൂർണ്ണമായിട്ടും തകർന്ന് തെങ്ങുകളൊക്കെ പള്ളിന്റെ മേലക്ക് ശക്തമായ കാറ്റിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഈ ലൊക്കേഷൻ വരുന്നത് പാലപ്പെട്ടി അജ്മീർ പള്ളിയാണ്. ഇവിടെ നിരവധി വീടുകളുണ്ട്. കുറേ വീടുകളൊക്കെ ഇവിടുന്ന് മുമ്പ് പോയതാണ്. ഇപ്പോഴും ഭീഷണിയിലായിട്ട് നിരവധി വീടുകളുണ്ട്. KSEB വന്നിട്ട് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുകൊണ്ടിരിക്കുകയാണ്. KSEBക്കാർ വന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടിരിക്കുകയാണ്.